ലോഡ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ മഴയും പനിയും ഒക്കെയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇപ്പോൾ കൂടുതൽ പുറത്തോട്ടിറങ്ങുമ്പോൾ കുടയും കോട്ടും ഒക്കെ കരുതുക. എന്നാ വെച്ചാൽ എപ്പോൾ മഴ പെയ്യും എന്നുള്ളത് നമുക്കറിയത്തില്ല. അതുപോലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുമ്പോൾ പ്രിക്കോഷനോടുകൂടി വിടുക, മഴയത്തൊക്കെ നനയാതെ അവരെ സൂക്ഷിച്ച്. കാരണം ഒരുപാട് സ്ഥലത്ത് ജലദോഷവും പനിയും തലവേദനയും തൊണ്ടവേദന ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഞാൻ മെഡിക്കലിലായതുകൊണ്ട് ഒരുപാട് പേരങ്ങനെ വരുന്നത് കൊണ്ടാണ് പറയുന്നത്. ചെറിയ തൊണ്ടവേദനയൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ചെറിയ ഉപ്പുവെള്ളത്തിൽ ഗാർഗിൾ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാനിങ്ങനെ ഇന്നെന്താ സംസാരിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കർത്താവിൻ്റെ ഒരു വചനം, നമ്മൾ എല്ലാവർക്കും പരിചയമായ ഒരു വചനം, നമ്മൾ പെട്ടെന്ന് ആ വചനം എല്ലാവരും എല്ലാ ദിവസവും ചിലപ്പോൾ ഉച്ചരിക്കുന്നവരായിരിക്കും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തേഴ് ഇങ്ങനെ പറയുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. കർത്താവ്, അതേ കർത്താവ് തന്നെ വേറൊരു വചനത്തിൽ പറയുന്നു, നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാനത്രേ നിങ്ങളെ തിരഞ്ഞെടുത്തതെന്ന്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഈ ഒരു ലോകം അല്ലെങ്കിൽ ഒരു ഫാമിലി, ഒരു യൂണിറ്റ്, ഒരു സ്ഥലത്തു നിന്ന് നമ്മളെ കർത്താവ് പിക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്, തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മളോടാണ് കർത്താവ് പറയുന്നത്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ലെന്ന്. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്ത് അവൻ്റെ സ്വന്തം എന്താ പറയുക, അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് കർത്താവിനോട് എന്തും പറയാം. കാരണം നമ്മുടെ അപ്പനോട് നമുക്ക് എന്താ പറയുക, എല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ അപ്പനോട് പറയാൻ.
Server connection lost. Connecting to server. Connected to M-Swipe server.
അതുപോലെ തന്നെയാണ് നമ്മൾ കർത്താവിനോട് പറയാനും എല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും പറയാൻ.
Boombox ready.
ഈ ലോകം നമ്മളെ അറിയാത്ത പലതും അറിയുന്നവനാണ് കർത്താവ്. നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ എങ്ങനെയായിരിക്കും? നഗ്നരായിരിക്കണം. അതായത് നമ്മളിലൊന്നും ഒരു മറച്ചു വെക്കലുമില്ല, ഒരു ഒളിച്ചു വെക്കലുമില്ല. കാരണം സകലവും കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ നമുക്ക് മറച്ചു വയ്ക്കാം. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മളൊന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ ഒരു സങ്കടമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, അല്ലെങ്കിൽ നന്മകളായിക്കോട്ടെ, ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മൾ മറച്ചു വെക്കുന്നില്ല. അതേ സമയം തന്നെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് നമുക്കുണ്ടെങ്കിലും പല സമയങ്ങളിലും നമ്മൾ പരീക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു രോഗമോ പ്രതികൂലമോ പ്രതിസന്ധികളോ ഒക്കെ വരുന്നുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക, ഞാൻ എല്ലാത്തിലും പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാ വെച്ചാൽ പലതരത്തിലുള്ള കുറവുകളും ഇതൊക്കെ നമുക്കുണ്ടാവും. ഇല്ലാത്ത മനുഷ്യരും ആരുമില്ലല്ലോ. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നമ്മുടെ കുറവുകളെ കുറവുകളെ അതായത് മാറ്റിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കൂടുതൽ വളരാൻ എന്താ ചെയ്യണ്ടേ? പ്രാർത്ഥിക്കണോ, ഉപവസിക്കണോ? ഞാൻ ഒരുപാട് പ്രാർത്ഥനയിൽ പുറകോട്ട് പോയ ആളായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷേ ചില സമയങ്ങൾ സാഹചര്യമാണ്, അതായത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മുടെ സാഹചര്യം നമ്മളെ പുറകോട്ട് തള്ളും. പക്ഷെ അങ്ങനെ പോകുമ്പോൾ കർത്താവ് നമ്മളെ ഇടയ്ക്കൊന്ന് തട്ടിക്കൊടുക്കും. കർത്താവിന് ആവശ്യമാണ് നമ്മളെ, അതുകൊണ്ടാണല്ലോ അവൻ വീണ്ടെടുത്തത് നമ്മളെ. അല്ലാന്നുണ്ടെങ്കിൽ അവൻ നമ്മളെ വീണ്ടെടുക്കില്ല. കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് കർത്താവ് നമ്മളെ ഒന്ന് എന്ത് ചെയ്യും, ആ സ്നേഹത്തോടെ ഒരു തലോടലങ്ങ് തരാം, അല്ല ഒരു തട്ട് തട്ടിക്കൊടുക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ മുട്ടുകുത്തും, തീർച്ചയായിട്ടും നമ്മൾ മുട്ടുകുത്തും കർത്താവിൻ്റെ സന്നിധിയിൽ. ഒന്നിനും അല്ലെങ്കിലും കർത്താവിൻ്റെ രണ്ട് ചീത്ത വിളിക്കാനെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ അടുത്തോട്ട് വരും. എന്തിനാ കർത്താവ് എന്നെ ഇട്ട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കും. അപ്പം അങ്ങനെയുള്ളവർ എന്താ പറയുക, അങ്ങനെ അവൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും അവൻ എന്ത് ചെയ്യില്ല, തള്ളിക്കളയില്ല. നമ്മൾ ചിലപ്പോൾ പുറകോട്ട് പോയി എന്നിരിക്കും, ചിലപ്പോൾ കർത്താവിനെ വിട്ട് കുറച്ച് ദൂരെ സഞ്ചരിച്ചെന്നിരിക്കും, ഉപവസിച്ചില്ലെന്നില്ല ഇരിക്കും, പ്രാർത്ഥിച്ചില്ലെന്നിരിക്കും. പക്ഷേ കർത്താവിൻ്റെ അടുക്കൽ നിങ്ങൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അവനൊരു നാളെന്ത് ചെയ്യത്തില്ല, തള്ളിക്കളയത്തില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ധൂർത്തപുത്രൻ്റെ ഒരു കഥ, നമ്മളെല്ലാവരും അറിയുന്നവനാണ്. അപ്പൻ്റെ സ്വത്തുക്കളും എല്ലാം ഭാഗം പിരിച്ച് കൊണ്ടുപോയി അതെല്ലാം ധൂർത്ത് അടിച്ച് എല്ലാം തീർന്നു കഴിഞ്ഞ് പന്നിയുടെ പന്നിക്കിടുന്ന ഫുഡ് വരെ കഴിക്കേണ്ട ഒരു ഗതികേട് വന്നു. പിന്നെ എന്ത് ചെയ്തു? അപ്പൻ്റെ ഓർമ്മ വന്നു, നമ്മുടെ അപ്പൻ്റെ വീട്ടിൽ എത്ര വേലക്കാരുണ്ട്, ഞാനിങ്ങനെ ഇരിക്കുന്നുവല്ലോ. നമ്മൾ തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് ഒരു വേലക്കാരനെ പോലെ അപ്പൻ്റെ ഗൃഹത്തിൽ എന്ത് ചെയ്യാം, പോകാമെന്ന് പറഞ്ഞാണ് ആ ധൂത്ര ധൂർത്തപുത്രൻ എന്ത് ചെയ്യുന്നത്, തിരിച്ചു വരുന്നത്. പക്ഷെ അപ്പൻ അങ്ങനെയാണോ വിചാരിച്ചത്? തൻ്റെ മകൻ വളരെ ദൂരത്ത് വരുന്നത് കണ്ടിട്ട് അപ്പൻ എന്തൊക്കെയാ ചെയ്തതല്ലേ, പുതിയ മോതിരം, ചെരുപ്പ്, തുണി, വിരുന്ന്, എന്തൊക്കെയാണല്ലേ. അതുപോലെയാണ് നമ്മുടെ അപ്പൻ. നമ്മുടെ അപ്പൻ നമ്മളെത്ര തെറ്റ് ചെയ്താലും, കർത്താവിനെ വിട്ട് നമ്മളെത്ര ദൂരെ പോയാലും, നമ്മളെന്തൊക്കെ കാണിച്ചാലും അവൻ്റെ അടുക്കൽ വരുന്നവൻ അവൻ ഒരു നാളും എന്ത് ചെയ്യത്തില്ല, തള്ളിക്കളയത്തില്ല. ഇന്ന് രാത്രി നിങ്ങൾ കർത്താവിനെ വിട്ട് അകന്നാണോ ഇരിക്കുന്നത്? കർത്താവിനെ വിട്ട് ദൂരെയാണോ ഇരിക്കുന്നത്? ഒരു ധൂർത്തപുത്രനെ പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുന്നവരായിരുന്നു. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾ തിരിച്ചു വരാം. മടങ്ങി വരാനുള്ള ആ സമയമാണിത്. മടങ്ങി വരണം. മടങ്ങി വന്ന് കർത്താവിൻ്റെ സന്നിധിയിലോട്ട് വന്ന് അവനൊരിക്കലും ഒരു നാൾ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, തള്ളിക്കളയത്തില്ല, പോന്ന് പറയത്തില്ല. ചിലപ്പോൾ നമ്മുടെ ബന്ധങ്ങൾ പറയും പോന്ന്, ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ പറയും. നമ്മളൊരു തെറ്റ് കാണിച്ച് തിരിച്ച് അവരുടെ അടുത്ത് പോകുമ്പം നമ്മളെ ചിലപ്പോൾ അവർ പറയും, ഓ ഇത്ര നീ തെറ്റ് കാണിച്ച് ഇനി ഞാൻ നിന്നെ എന്ത് ചെയ്യത്തില്ല, കൈക്കൊള്ളത്തില്ലെന്ന് പറയും, അല്ലെങ്കിൽ നിന്നെ ഞാൻ നോക്കത്തില്ല, നിന്നെ എൻ്റെ വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറയും. പക്ഷേ അങ്ങനെ ഒന്നും പറയാത്തവനാണ് നമ്മുടെ കർത്താവ്. നമ്മളെത്ര തെറ്റ് ചെയ്താലും എന്തൊക്കെ കാണിച്ചാലും മാനസാന്തരപ്പെട്ട് തിരിച്ച് നമ്മൾ ചെയ്തത് തെറ്റാണെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് കണ്ണീരൊഴുക്കി ബോധിപ്പിച്ചു കഴിഞ്ഞാൽ, കർത്താവേ അപ്പാ ഞാൻ ചെയ്തത് തെറ്റാണ് കർത്താവേ, എന്നെ ഒന്ന് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നവൻ, നിങ്ങളെ തെരഞ്ഞെടുത്തവൻ, അവൻ്റെ സ്വന്തം രക്തം നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി ചിന്തി നമ്മളെ വീണ്ടെടുത്തവൻ കൈവിടുമോ നമ്മളെ? ഒരു നാളും കൈവിടത്തില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്ന ഒരുത്തരെയും കർത്താവ് കൈവിടത്തില്ല. ഇന്ന് ഈ ഒരു സമയം നിങ്ങൾക്ക് മാനസാന്തരപ്പെടാനുള്ള സമയം. ചിലപ്പോൾ നിങ്ങൾ തകർന്നു കുത്തിയിരിക്കുന്ന സമയമായിരിക്കും. ഇനി എങ്ങോട്ട് പോകണം, ആരോട് എന്ത് പറയണമെന്നറിയാതിരിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ തിരിച്ചു വരണം, മടങ്ങി വരണം. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുക, കർത്താവിനോട് പറയേണ്ടത് പറയുക, പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ എന്ത് ചെയ്യത്തില്ല, ഒരു നാളും കൈവിടത്തില്ല. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് ഇങ്ങനെ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ആര് ഇങ്ങനെ പറയുന്നേ? കർത്താവിൻ്റെ ഓരോ വചനങ്ങളെടുത്ത് നമ്മളത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, ആരും ഈ ലോകത്തിൽ ആരും അങ്ങനെ പറയില്ല, ഒരു ദൈവങ്ങളും പറയില്ല, ഒരു മനുഷ്യരും പറയത്തില്ല, ഒരു ബന്ധങ്ങളും പറയത്തില്ല. പക്ഷെ നമ്മുടെ അപ്പൻ പറയും, നമ്മുടെ അപ്പൻ പറയും. അവൻ നമ്മുടെ അപ്പനാ. എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം അവൻ്റെ അടുത്തുണ്ട്. നിങ്ങളുടെ എന്ത് കാര്യം അവനോട് ബോധിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം എനിക്ക് തെറ്റ് പറ്റിപ്പോയി, കർത്താവിനെ ക്ഷമിക്കണമെന്ന് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ തലോടും. നിങ്ങളെ ഒരിക്കലും മറന്നു പോകരുത്. യോഹന്നാൻ ആറിന് മുപ്പത്തേഴ്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ആ വചനം ഏറ്റെടുത്ത ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിഷയത്തിന് മേൽ കർത്താവ് വലിയവ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരു നല്ല ശുഭദിനം നേരുന്നു. നല്ലൊരു ഗുഡ് നൈറ്റ്. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.